ആരോഗ്യത്തിനായി കൂടുതൽ പച്ചക്കറികളും പഴങ്ങളും കഴിക്കേണ്ടതുണ്ട്. എന്നാൽ കഴിക്കുന്ന പച്ചക്കറി തന്നെ വിഷമായാലോ? പച്ചക്കറി വിഭവങ്ങൾ കഴിക്കുന്ന പത്തിലൊരാൾ രോഗിയാകുന്നുവെന്ന് റിപ്പോർട്ട്. ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാനാകും? കഴിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ പച്ചക്കറികൾ ഏതൊക്കെയാണ്? പറയാം വിശദമായി. ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ചെറിയൊരു തെറ്റുമതി ഈ ഗുണങ്ങൾക്ക് പകരം ദോഷം സംഭവിക്കാൻ, പ്രത്യേകിച്ച് ഇവ വൃത്തിയാക്കുന്ന കാര്യത്തിൽ. പച്ചക്കറികളും പഴങ്ങളും ശരിയായി വൃത്തിയാക്കാതെ കഴിച്ച് ഓരോ വർഷവും പത്തിലൊരാൾ രോഗബാധിതരാകുന്നതായാണ് റിപ്പോർട്ട്. മാംസാഹാരങ്ങൾ കഴിച്ച് ഭക്ഷ്യ വിഷബാധ ഏൽക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ ഭക്ഷണത്തിലൂടെ ഉണ്ടാകുന്ന ഗുരുതര പ്രശ്നങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടാകാൻ കാരണം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നതിലൂടെയാണ്. ഞെട്ടിക്കുന്നുണ്ടോ? തുറസായ സ്ഥലങ്ങളിൽ വെച്ചിരിക്കുന്നതിനാൽ അഴുക്ക്, ബാക്ടീരിയ, ഫംഗസ്, വൈറസുകൾ, കീടനാശിനികൾ തുടങ്ങിയവയുടെ അംശം ഇവയിൽ പറ്റിപ്പിടിച്ചിരിക്കാം. അതിനാൽ പുറത്തുനിന്നും വാങ്ങുന്ന പച്ചക്കറികൾ നന്നായി വൃത്തിയാക്കി ഉപയോഗിക്കേണ്ടതുണ്ട്. പച്ചക്കറികൾ വൃത്തിയാക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. ശേഷം പഴങ്ങളും പച്ചക്കറികളും പൈപ്പിനടിയിൽ വെച്ച് കൈകൊണ്ട് വൃത്തിയാക്കണം. പുറമേ കാണുന്ന പൊടിയും അഴുക്കുമെല്ലാം പോകുന്നത് വരെ വൃത്തിയാക്കണം. ശേഷം ഒരു പാത്രത്തിൽ വിനാഗിരിയും ഉപ്പും കലർത്തി അതിൽ ഇറക്കി വെക്കണം. ഇത് ബാക്ടീരിയയും കീടനാശിനിയും പോകാൻ സഹായിക്കും. രണ്ടോ മൂന്നോ മിനിറ്റ് വേണം ഇവ വിനാഗിരി വെള്ളത്തിലിടാൻ. ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി എടുക്കാവുന്നതാണ്. അധിക സമയം വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ രുചിയിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് അതിൽ പച്ചക്കറികൾ പതിനഞ്ച് മിനിറ്റ് ഇറക്കി വെക്കുന്നതും നല്ലതാണ്. അതിൽ കൂടുതൽ സമയം വെക്കരുത്. പച്ചക്കറിയായാലും പഴങ്ങളായാലും അധിക സമയം വൃത്തിയാക്കിയാൽ അതിന്റെ സുഷിരങ്ങളിലൂടെ ഇവ കയറി സ്വാഭാവിക രുചി നഷ്ടപ്പെടാൻ കാരണമായേക്കും. അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയതനുസരിച്ച് കീടനാശിനികൾക്ക് ആപ്പിളിന്റെ തൊലിക്കുള്ളിൽ ആഴത്തിൽ ഇറങ്ങിപ്പോകാൻ കഴിയുമെന്നാണ്. അതിനാൽ പുറമേ നന്നായി വൃത്തിയാക്കിയാലും ആപ്പിളിന്റെ തൊലി കളയുന്നത് നല്ലതാണ്. പോഷകങ്ങൾ നഷ്ടപ്പെടുമെന്ന് കരുതി ആരും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തൊലി കളയാറില്ല. മാത്രമല്ല, ചില പച്ചക്കറികളുടെ തൊലി കളയാനും ബുദ്ധിമുട്ടാണ്. അതിനാൽ പറ്റുന്നയെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് തുടങ്ങി മണ്ണിനടിയിൽ നിന്നെടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കണം. തക്കാളി കുറഞ്ഞത് മുപ്പത് സെക്കൻഡെങ്കിലും പൈപ്പിനടിയിൽ വെച്ച് കഴുകണം. ചീര, ബ്രക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് പോലുള്ളവയ്ക്കുള്ളിൽ അഴുക്ക് പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, കേടായ ഭാഗങ്ങൾ കളയേണ്ടതുമാണ്. പഴങ്ങൾ, ആപ്പിൾ, വെള്ളരി എന്നിവയിൽ സൂക്ഷ്മാണുക്കളും മെഴുക് കോട്ടിങ്ങും പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ഇവ പൈപ്പിന് ചുവട്ടിൽ വെച്ച് നന്നായി കഴുകി പുറംതൊലി കളഞ്ഞു വേണം കഴിക്കാൻ. മുന്തിരി, സ്ട്രോബെറി പോലുള്ളവ കഴുകിയ ശേഷം ഫ്രിഡ്ജിൽ വെക്കരുത്. ഇത് കേടുവരാൻ കാരണമാകും. അല്ലെങ്കിൽ കഴുകിയ ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് നന്നായി തുടച്ച ശേഷം പാത്രത്തിൽ അടച്ചു വെക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന ഒരു രീതിയിലൂടെയും സൂക്ഷ്മാണുക്കൾ പൂർണ്ണമായും നശിക്കില്ല. ഒരു പരിധിവരെ മാത്രമേ നമുക്കിത് നീക്കാൻ കഴിയൂ. അറുപത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടിൽ മാത്രമേ ഇവ നശിപ്പിക്കാൻ സാധിക്കൂ.